ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ സിമ്പിൾ മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി എടുക്കുന്ന സമയത്ത് എപ്പോഴും നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ മീൻകറിക്ക് നല്ല തിക്നെസ് ഒക്കെ കിട്ടുക. പിന്നീട് നമ്മൾ 3 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അല്പം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നതിന് ശേഷം നമ്മൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. 2 അല്ലി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കളറിന് ആവശ്യമായുള്ള കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ എരിവുള്ള മുളക് പൊടിയാണ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം 3/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമുള്ള വാളംപുളി ചേർത്ത് കൊടുക്കുക. അതില്ലെങ്കിൽ കൊടുമ്പുളി ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ കൊടുമ്പുളിയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. 1 മണിക്കൂർ മുന്നേ ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള കൊടുമ്പുളിയാണ് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. അതുപോലെ തന്നെയാണ് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് വെള്ളം കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ തക്കാളിയും ഉള്ളിയും അതുപോലെ തന്നെയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് വരുന്നവരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് ഞാനൊരു 15 മിനിറ്റ് സമയം ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ തവി ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ല തിക്നെസ് ഒക്കെ വരും. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ മാന്തൽ മീനാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ മീൻ വളരെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും കത്തിക്കരുത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇതാ നമ്മുടെ മീനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പാകം മതി. ഒരുപാട് വേവിച്ചാൽ വേവ് ഏറാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് വറവിടാം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയുണ്ട് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി കടുക് കൊണ്ട് വറുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെയും ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് രണ്ടല്ലി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈസി ആയിട്ടുള്ള മീൻകറിയാണ് കേട്ടോ. ഈ മീൻകറിക്ക് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഉള്ളിയൊക്കെ വാട്ടി തക്കാളിയൊക്കെ വാട്ടി ഉണ്ടാക്കുന്ന മീൻകറിയൊക്കെ നല്ല ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. ഇതാ അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെയാണ് ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി എന്ന് പറയുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അതുപോലെ തന്നെ കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആർക്കും തയ്യാറാക്കാൻ പറ്റിയ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. അടുത്ത നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.